Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണൊക്കെ അവസാനിച്ചു. ഇത്തവണയും മുംബൈ ആയിരുന്നു ചാമ്പ്യന്മാർ. തുടർച്ചയായി രണ്ടാം തവണയാണ് മുംബൈ ഇന്ത്യൻ സൂപ്പർ ലീഗ് കിരീടം നേടുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനാണ് ഇത്തവണ പരാജയപ്പെടുത്തിയത്. keralablasters കഴിഞ്ഞ സീസണിൽ പോലെ തന്നെ പ്ലേ ഓഫിൽ പരാജയപ്പെട്ട് പുറത്തായിരുന്നു. ഈ ഒരു സീസണിന് ശേഷം അല്ലെങ്കിൽ ഒരു പരാജയത്തിന് ശേഷം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചും ഇവാൻ വുകമനോവിച്ചും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ വഴി പിരിഞ്ഞിരുന്നു. പരസ്പര ധാരണയോട് കൂടിയിട്ടാണ് കോച്ച് ഇവാൻ keralablasters വിട്ടു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ധാരണ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, കേരള ബ്ലാസ്റ്റേഴ്സിന് ശരിക്കും മൂന്ന് സീസണിൽ തുടർച്ചയായി ഇന്ത്യൻ സൂപ്പർ ലീഗ് പ്ലേ ഓഫിൽ എത്തിച്ചൊരു കോച്ച് കൂടിയാണ് ഇവാൻ വുകമനോവിച്ച്. ഇപ്പൊ ബാംഗ്ലൂർ എഫ് സിക്കെതിരെ കഴിഞ്ഞ സീസണിലെ ഒരു I S എല്ലിലെ ഒരു വിവാദ മത്സരത്തിലെ നാല് കോടി രൂപയോളം കേരള ബ്ലാസ്റ്റേഴ്സിന് പേ ഈടാക്കിയിരുന്നു. ഇതിൽ ഒരു കോടി രൂപയോളം keralablasters മാനേജ്മെന്റ് ഇവാൻ വുകമനോവിച്ചിൽ നിന്ന് വാങ്ങിച്ചു എന്നുള്ളൊരു വാർത്തകളാണ് നിലവിൽ പുറത്തു വരുന്നത്. വളരെ മോശമായ രീതിയിൽ, വളരെ നിരാശാജനകമായ ഒരു വാർത്തയാണ് അത്. കേരള ബ്ലാസ്റ്റേഴ്സിനൊക്കെ സംബന്ധിച്ചിടത്തോളം, മാനേജ്മെന്റിനൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് keralablasters ടീമിന്റെ ഒരു അവരുടെ പ്രകടനം അല്ലെങ്കിൽ ഒരു പ്ലേ ഓഫിനപ്പുറത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് കടക്കാൻ കഴിയാത്തത്. കാര്യമായ രീതിയിൽ സാമ്പത്തിക ഇടപെടലുകൾ നടത്തി താരങ്ങളെ ടീമിലെത്തിക്കാൻ കഴിയുന്നില്ല കേരള ബ്ലാസ്റ്റേഴ്സിന്. അത് മാത്രമല്ല, ഈ രീതിയിൽ ക്ലബ്ബ് മാനേജ്മെന്റ് അടയ്ക്കേണ്ട തുകയൊക്കെ keralablasters അല്ലെങ്കിൽ സ്വന്തം ടീമിന്റെ കോച്ചിന്റെ മേലിലൊക്കെ ചുമത്തുക എന്നൊക്കെ പറഞ്ഞാൽ keralablasters സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായ വാർത്തയാണ്. കാരണം കൊച്ചിയിൽ മാത്രമല്ല, എവ മത്സരങ്ങളിലൊക്കെ keralablasters ആരാധകരെ അത്രത്തോളം ബാംഗ്ലൂർ എഫ് സിയിലൊക്കെ പോയിട്ട് നേരിട്ട് മത്സരം കണ്ടതാണ്. അവർക്ക് keralablasters ആരാധകരൊക്കെ തിങ്ങി നിറഞ്ഞിരുന്നു. അതായത് ബാംഗ്ലൂർ എഫ് സി ആരാധകരെക്കാൾ കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് മഞ്ഞ പുതച്ചിരുന്നു ബാംഗ്ലൂർ എഫ് സിയിലെ ശ്രീ കണ്ഠീരവ സ്റ്റേഡിയം ഒക്കെ. ഇതൊക്കെ ഇവാൻ വുകമനോവിച്ച് എന്നൊരു കോച്ചിനെ കൊണ്ടാണ് ആരാധകരുടെ നെഞ്ച് അല്ലെങ്കിൽ ആരാധകരെ അത്രത്തോളം നെഞ്ചോട് ചേർത്ത ഒരു കോച്ച് കൂടിയായിരുന്നു ഇവാൻ. അദ്ദേഹത്തിനൊക്കെ ഇട്ടിട്ട് ഈ ഒരു പണിയൊക്കെ കൊടുത്തിട്ട് keralablasters മാനേജ്മെന്റ് ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വരാനിരിക്കുന്ന സീസണിലൊന്നും ശരിക്കും കൊച്ചിയിലൊന്നും ഒരു മത്സരത്തിലും ആരാധകർ പോകേണ്ടതില്ല. ശരിക്കും അതാണ് ചെയ്യേണ്ടത്. keralablasters ഒക്കെ അടച്ചിട്ട സ്റ്റേഡിയത്തിൽ മത്സരിക്കട്ടെ കുറച്ച് മത്സരങ്ങൾ, ടീം മാനേജ്മെന്റിന് ഒരു ഉണർവ് വരട്ടെ. ഇത്രയും ആരാധകരുള്ള ഒരു ക്ലബിന് അല്ലെങ്കിൽ ഒരു കോച്ചിന്, ഇത്രയും ആരാധകരെ നെഞ്ചിലേറ്റിയ ഒരു കോച്ചിനൊക്കെ ഈ ഒരു രീതിയിൽ ഒരു പിഴ ചുമത്തി എന്ന് പറയുന്ന വാർത്തകളൊക്കെ വളരെ നിരാശാജനകമാണ്. എന്തായാലും വരും സീസണിലൊക്കെ keralablasters മത്സരങ്ങളൊക്കെ കൊച്ചിയിൽ നടക്കുന്ന മത്സരങ്ങളൊക്കെ ശരിക്കും ആരാധകർ ബഹിഷ്കരിക്കുക തന്നെ വേണം. ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ടീം മാനേജ്മെന്റിൽ നിന്നും കാര്യമായി ഇടപെടൽ നടത്തേണ്ടതുണ്ട്, കൂടുതൽ താരങ്ങൾ എത്തിക്കേണ്ടതുണ്ട്. മറ്റു ടീമുകളൊക്കെ I S എല്ലിലൊക്കെ പത്തോ പതിനൊന്നോ ടീമുകളുണ്ട്. വളരെ ചുരുക്കം ടീമുകളിൽ ചില ചില മത്സരങ്ങളിൽ മാത്രമാണ് ആരാധകർ സ്റ്റേഡിയത്തിൽ പതിനായിരം പതിനയ്യായിരം ആരാധകരൊക്കെ സ്റ്റേഡിയത്തിൽ എത്താൻ തന്നെ വളരെ വിഷമം പിടിക്കുന്ന ഒരു ഒരു സീസണാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ്. പല ക്ലബ്ബുകളും അടച്ചു പൂട്ടുന്ന ഒരു രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ പോകുന്നത്. കാര്യമായ വരുമാനമൊന്നുമില്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഇത്രയും ആരാധകരുള്ള ഒരു ടീമിനൊക്കെ എന്തായാലും പിന്നെ keralablasters ആരാധകരെ നെഞ്ചോട് ചേർത്തിയ ഒരു കോച്ചായിരുന്നു ഇവാൻ വുകമനോവിച്ച്. അദ്ദേഹത്തിനൊക്കെ ഈ ഒരു രീതിയിൽ പിഴ ചുമത്തി എന്ന് പറയുന്നത് keralablasters മാനേജ്മെന്റിന്റെ ഒക്കെ കാര്യം ആലോചിക്കുക തന്നെ വയ്യ. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. എന്തായാലും ഇവാൻ വുകമനോവിച്ചിനെ ഒരു കോച്ചിനെ കൊണ്ടാണ് keralablasters ആരാധകർ കൊച്ചിയിലൊക്കെ വളരെ തുടർച്ചയായ മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടും keralablasters ആരാധകർ കൊച്ചിയിൽ വന്ന് മത്സരം കണ്ടിരുന്നത്.